Hi friends, welcome to Prepscale. നമ്മൾ ഇന്ന് നോക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ്. നമ്മൾ ലാൻഡ് ഫോംസ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ, ഭൂരൂപങ്ങൾ. അതിലെ നദികൾ ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങളാണ് നമ്മൾ ആദ്യം പഠിച്ചത് അല്ലേ, നദികൾ ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങൾ. അതിനുശേഷം ഭൂഗർഭജലങ്ങൾ ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങൾ കൂടി നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ എന്താണ് ഭൂഗർഭജലങ്ങൾ ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങൾ? ഉദാഹരണത്തിന് നമ്മുടെ നമുക്കൊരു വരച്ച് നോക്കാം, എക്സാമ്പിളായിട്ട് നോക്കാം. ആ ഇവിടെ തന്നെ നമുക്ക് കാണാം ഭൂഗർഭജലം ഉണ്ടാക്കുന്ന ഭൂരൂപം. നമ്മുടെ ഭൂമിയുടെ മേലെ ഭാഗമാണ് ഇത്, ഭൂമിയുടെ അടിയിലുള്ള ഭാഗമാണ്. അപ്പം മഴവെള്ളമൊക്കെ പെയ്യുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് വെള്ളം എന്ത് ചെയ്യുന്നു? ഭൂമിയുടെ ഉപരിതലത്തിലൂടെ എന്ത് ചെയ്യുന്നു? ഉള്ളിലോട്ടേക്ക് ഇറങ്ങും അല്ലേ, ഭൂമിയുടെ ഉള്ളിലോട്ടേക്ക് ഇറങ്ങും. അങ്ങനെ ഭൂമിയുടെ ഉള്ളിലെത്തുന്ന സമയത്ത് ഭൂമിയുടെ ഉള്ളിലായിട്ട് അവിടെയൊക്കെ ആയിട്ട് ചുണ്ണാമ്പ് കല്ലുകൾ ഉണ്ടാവും, ചുണ്ണാമ്പ് ശിലകൾ ഉണ്ടാവും. അപ്പൊ ഈ മഴവെള്ളം വെള്ളം ചുണ്ണാമ്പ് കല്ലുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ചുണ്ണാമ്പ് കല്ലിനെ ലയിപ്പിക്കുന്നു. ചുണ്ണാമ്പ് കല്ലിനെ ഈ വെള്ളം എന്ത് ചെയ്യുന്നു? ലയിപ്പിക്കുന്നു. അങ്ങനെ ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ചോക്ക്, നമ്മൾ ബോർഡിൽ എഴുതുന്ന ചോക്കില്ലേ, ആ ചോക്ക് നമ്മൾ എന്താണ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കുതിർന്നു പോകൂലേ? അതുപോലെ തന്നെ ഈ ഉറപ്പുള്ള ചുണ്ണാമ്പ് കല്ല് വെള്ളം ചെല്ലുന്ന സമയത്ത് ആ വെള്ളവുമായിട്ട് ലയിക്കുന്നു. അപ്പം ഭൂഗർഭജലവും ഉപരിതല ജലവും ഈ ചുണ്ണാമ്പ് ശിലകളിലെ എന്താണ് ധാതുക്കളുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ശിലകൾ പൊടിയുന്നു. ഇങ്ങനെ ഭൂമിയുടെ ഉപരിതലത്തിൽ ഉപരിതലത്തിൽ ഭൂമിയുടെ ഉള്ളിൽ ഭൗമാന്തര ഭാഗത്ത് പലതരത്തിലുള്ള ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പം ചുണ്ണാമ്പ് പാറകളുടെ അപരതന നിക്ഷേ അല്ലെങ്കിൽ ഭൂഗർഭജലത്തിന്റെ അപരതന നിക്ഷേപണ പ്രവർത്തന ഫലമായിട്ട് ഉണ്ടാകുന്ന ഭൂരൂപങ്ങളെ കാസ്റ്റ് ടോപ്പോഗ്രഫി എന്നാണ് വിളിക്കുക. കാസ്റ്റ് ഭൂപ്രകൃതി. കണ്ടില്ലേ, ഭൂമിയുടെ ഉള്ളിൽ എവിടെയായിട്ട് എന്താണ് വിള്ളലുകളും ഗുഹകളും, അവിടുന്ന് മേലെ നിന്ന് താഴോട്ടേക്ക് ഒരു എന്താ അല്ലേ കുത്തനെ നമ്മളിങ്ങനെ ഒരു എന്താ ഒരു അമ്പ് പോലത്തെ ഒരു സാധനങ്ങളിൽ താഴെ നിന്ന് മുകളിലോട്ടേക്ക് കാണാം കൂർത്ത് നിൽക്കുന്നത്. അങ്ങനെ ഇങ്ങനെ രണ്ടും കൂടിയും കൂടി ചേർന്ന് ഇവിടെ ഒരു പില്ലർ പോലെയൊക്കെ കാണാം അല്ലേ. അപ്പൊ ഇതാണ് നമുക്ക് പഠിക്കാനുള്ള ഭാഗം. അപ്പം ഭൂഗർഭജലം ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങൾ. അപ്പൊ നമ്മൾ പറഞ്ഞ മഴവെള്ളം ഭൂമിയുടെ ഉപരിതലത്തിനുള്ളിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഉള്ളിലുള്ള ചുണ്ണാമ്പ് പാറകൾ എന്ത് ചെയ്യുന്നു? ലയിപ്പിക്കുന്നു. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഭൂഗർഭജലവും ഭൗമോപരിതലത്തിലൂടെ ചെല്ലുന്ന ജലവും തമ്മിൽ എന്താണ് ഈ ചുണ്ണാമ്പ് ശിലകളുടെ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ശിലകൾ പൊടിയുന്നു. അപ്പൊ ഇത്തരത്തില് ഭൂഗർഭജലത്തിന്റെ എന്താണ് അപരതന നിക്ഷേപണ ഫലമായിട്ടുണ്ടാകുന്ന ഭൂരൂപങ്ങൾ നമ്മൾ കാസ്റ്റ് ടോപ്പോഗ്രഫി എന്നാണ് വിളിച്ചത് അല്ലേ, കാസ്റ്റ് ടോപ്പോഗ്രഫി. അപ്പം നമ്മൾ പറഞ്ഞു ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ജലം ശിലകൾക്കിടയിലൂടെ ഭൂഗർഭത്തിലൂടെ താഴേക്ക് ഇറങ്ങുന്നു അല്ലേ, ഭൂഗർഭത്തിലൂടെ താഴേക്ക് ഇറങ്ങുന്നു. ഉദാഹരണത്തിന് ഇതാ ഇതൊരു ഇതൊരു ഭൂമി, തൽക്കാലം നിങ്ങൾ ഇങ്ങനെ സങ്കല്പിച്ചോ കേട്ടോ. നമ്മുടെ ഭൂമിയുടെ മേലെ ഭാഗം ഒരു ലാൻഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഷെയ്ഡ് വെക്കാണ്. അപ്പോൾ ഇതൊരു ലാൻഡ്.
ഓക്കെ, അപ്പം ഇവിടെയാണ് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് ഓർമ്മിച്ചു. നമ്മുടെ വീട് ഇവിടെ വരുന്നുണ്ട് അല്ലേ? ഭൂമിയുടെ ഉപരിതലമാണിത്, മരങ്ങളും ചെടികളും മറ്റൊക്കെ ഉണ്ട്. അപ്പം മഴ പെയ്യുന്ന സമയത്ത് മഴവെള്ളം ഭൂമിയിൽ പതിക്കുന്ന സമയത്ത് അല്ലേ, മഴവെള്ളം ഭൂമിയിൽ പതിക്കുന്നു. അങ്ങനെ ഈ വെള്ളം ഭൂമിയുടെ ചില വിള്ളലുകളിലൊക്കെ ഉണ്ടാവുമല്ലോ, ഈ വിള്ളലുകളിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നു? ഭൂമിയുടെ ഉള്ളിലേക്ക് ഈ മഴവെള്ളം ഇങ്ങനെ പതിയെ ഇറങ്ങുന്നു അല്ലേ, മഴവെള്ളം ഇറങ്ങുന്നു. ഈ ഭൂമിയുടെ അന്തർഭാഗത്ത്, ഭൗമാന്തർഭാഗത്ത് എന്തുണ്ട്? ചുണ്ണാമ്പ് കല്ലുകൾ ഉണ്ടാവും അല്ലെ. ഇവിടെയായിട്ട് ഇതുപോലെ ഒരു ചുണ്ണാമ്പ് കല്ലുണ്ട് എന്ന് കരുതുക. ഭൂമിയുടെ ഉള്ളിൽ ചുണ്ണാമ്പ് പാറ ഉണ്ട്. അങ്ങനെ ഈ വെള്ളം, മഴവെള്ളം എന്ത് ചെയ്യുന്നു? ഇതിലൂടെ എത്തുന്നു, ഈ ചുണ്ണാമ്പ് പാറയിൽ എത്തുന്നു. അങ്ങനെ ചുണ്ണാമ്പ് പാറയിൽ വെള്ളം ഇങ്ങനെ എത്തുന്ന സമയത്ത് ഇതെന്ത് ചെയ്യുന്നു? അലിയാൻ തുടങ്ങുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? പലതരത്തിലുള്ള ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നു. അപ്പം നമ്മൾ പറഞ്ഞു എന്താണ്? ഭൗമോപരിതലത്തിൽ നിന്ന് വരുന്ന ജലവും അതുപോലെ തന്നെ ഭൂഗർഭ ജലവും എന്താണ്? ഈ ചുണ്ണാമ്പ് കല്ലിനെ ലയിപ്പിച്ചിട്ടാണ്, ചുണ്ണാമ്പ് പാറ പ്രദേശങ്ങളിലാണ് അതിനെ ലയിപ്പിച്ചിട്ടുണ്ടാകുന്ന ഭൂരൂപങ്ങളെ വിളിച്ച പേരാണ് കാസ്റ്റ് ഭൂപ്രകൃതി അല്ലെ, കാസ്റ്റ് ഭൂപ്രകൃതി. നമുക്ക് നോക്കാം. അപ്പം ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ജലം ശിലകൾക്കിടയിലൂടെ ഭൂഗർഭത്തിലൂടെ താഴേക്കിറങ്ങുന്നു. ഭൂമിയിൽ താഴ്ന്നിറങ്ങുന്ന മഴവെള്ളം ചുണ്ണാമ്പ് കല്ല് പോലുള്ള ശിലകളിൽ പതിക്കുമ്പോൾ അത് പെട്ടെന്ന് ജലത്തിൽ ലയിക്കുന്നു അല്ലേ. പിന്നെയോ ചുണ്ണാമ്പ് കല്ല് പോലുള്ള ശിലകളിൽ ഉപരിതല ജലവും ഭൂഗർഭജലവും നിരവധി രാസപ്രവർത്തനങ്ങൾ നടത്തി വ്യത്യസ്തമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പം ഭൂഗർഭജലത്തിന്റെ അപരദന നിക്ഷേപണ ഫലമായി ഉണ്ടാകുന്ന ഭൂരൂപങ്ങളെ നമ്മൾ എന്ത് വിളിച്ചു? കാസ്റ്റ് ഭൂപ്രകൃതി അല്ലെങ്കിൽ കാസ്റ്റ് ടോപ്പോഗ്രഫി എന്ന് വിളിക്കുന്നു അല്ലെ, കാസ്റ്റ് ഭൂപ്രകൃതി. ഇനി ഭൂഗർഭജലത്തിന്റെ അപരദന ഫലമായി ഉണ്ടാകുന്ന ഭൂരൂപങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതിൽ ഒന്നാമത് വരുന്നതാണ് shallow hole. Shallow hole shallow hole എന്ന് പറഞ്ഞാൽ ഈ ചുണ്ണാമ്പ് പാറയുടെ മേൽഭാഗത്ത് നമ്മൾ വെള്ളം ചേരുന്ന സമയത്ത് ഉണ്ടാകുന്ന ചെറിയ കുഴികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഷാലോ ഹോൾ എന്ന് പറയുന്നത്. അപ്പൊ ഷാലോ ഹോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ലയിച്ചു ചേരൽ മൂലം ചുണ്ണാമ്പ് പാറകളുടെ ഉപരിതലത്തിൽ ഉണ്ടാകുന്ന ആ കുഴികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Shallow hole. പിന്നീട് കുഴികൾ വഴിയാണ് വെള്ളം എന്ത് ചെയ്യുന്നത്? ഭൂമിയുടെ ഉള്ളിലോട്ട് പോകുന്നത്. അപ്പൊ ചുണ്ണാമ്പ് പാറയുടെ ഉപരിതലത്തിൽ ഉണ്ടാകുന്ന ചെറിയ കുഴികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഷാലോ ഹോൾ. അപ്പൊ ഇത് എന്തിന്റെ ഫലമായിട്ടാ? ചുണ്ണാമ്പ് എന്താ അപരദന ഫലമായിട്ടാണ്, ഭൂഗർഭജലത്തിന്റെ അപരദന ഫലമായി ഉണ്ടാകുന്ന ഭൂരൂപം. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്നതാണ് എന്താണ്? Shallow hole. അപ്പൊ നോക്കാം, നമുക്ക് കണ്ടില്ലേ ചെറിയ ചെറിയ കുഴികൾ ചുണ്ണാമ്പ് പാറ പ്രദേശങ്ങൾ വെള്ളവുമായി ചേരുന്ന സമയത്ത് അവിടെ ചെറിയ ചെറിയ കുഴികളൊക്കെ രൂപം കൊള്ളുന്നു. ഇതിനെ വിളിക്കുന്ന പേരാണ് ഷാലോ ഹോൾ എന്ന് പറയുന്നത്. അടുത്തതാണ് സിങ്ക് ഹോള്. ചുണ്ണാമ്പ് പാറ പ്രദേശങ്ങളിലാണ് സിങ്ക് ഹോളുകൾ കാണപ്പെടുന്നത്. സിങ്ക് ഹോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ വായു വട്ടമുള്ളതാണ്. അപ്പം വലിയ വായു, ഏതാനും മൈലുകൾ മുതൽ അല്ലെങ്കിൽ മുപ്പത് അതാണ് ഒരു ഹെക്ടർ മുതൽ ഏതാനും മൈലുകൾ വരെ വായു വട്ടമുള്ള വലിയൊരു കുഴിയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സിങ്ക് ഹോൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ സിങ്ക് ഹോൾ എന്ന് പറഞ്ഞതാ ചുണ്ണാമ്പ് കല്ല് പ്രദേശങ്ങളിലാണ് സിങ്ക് ഹോൾ കാണപ്പെടുന്നത് അല്ലേ. ചുണ്ണാമ്പ് പാറകളുടെ ഉപരിതലത്തിൽ ഒരു ഹെക്ടർ മുതൽ ഏതാനും മൈലുകൾ മൈലുകളാണ് ഏതാനും മൈലുകൾ വരെ വായുവട്ടമുള്ള ഫണലാകൃതിയുള്ള കുഴികൾ അല്ലേ. ഫണലാകൃതി എന്ന് വെച്ചാൽ എങ്ങനെയല്ലേ, ഫണലാകൃതിയുള്ള കുഴികളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സിങ്ക് ഹോൾ എന്ന് വിളിക്കുന്നത്. അര മീറ്റർ മുതൽ എന്താണ് മുപ്പത് മീറ്റർ വരെ ആഴം ഈ ഒരു ഹോളിനുണ്ടാവും. അര മീറ്റർ മുതൽ മുപ്പത് മീറ്റർ വരെ ആഴം ഈ സിങ്ക് ഹോളിന് ഉണ്ടാവും. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഉണ്ടല്ലേ, ഫണലാകൃതിയിൽ ഉള്ളിലോട്ട് എന്താണ് കുഴി കുറവ്, മേലെ വലിയൊരു വായുവട്ടം, ഉള്ളിലോട്ട് എന്താണ് അതിന് വീതി കുറവാണ്. ഇതിന് അര മീറ്റർ മുതൽ എന്താണ് മുപ്പത് മീറ്റർ വരെ ഇതിന് എന്തുണ്ട്? ആഴമുണ്ട്. അപ്പം ഭൂഗർഭജലത്തിന്റെ അപരദന ഭൂരൂപങ്ങളിൽ നമ്മൾ ആദ്യം പഠിച്ചത് ആരെയാണ്? ഭൂഗർഭജലത്തിന്റെ അപരദന ഭൂരൂപങ്ങൾ നമ്മൾ ആദ്യം ആദ്യം പഠിച്ചത് ഷാലോ ഹോളാണ്. പിന്നെ പഠിച്ചതാണ് സിങ്ക് ഹോള്. അടുത്തത് വരുന്നതാണ് ചുണ്ണാമ്പ് ഗുഹകൾ. ചുണ്ണാമ്പ് ഗുഹകൾ ചുണ്ണാമ്പ് ഗുഹകൾ എങ്ങനെ ഉണ്ടാകുന്നു നമുക്ക് ഈ ചിത്രത്തിൽ തന്നെ വരച്ചു നോക്കാം. ഇതാ നോക്കിക്കോ, ഈ ചുണ്ണാമ്പ് ഭാഗത്ത് ചുണ്ണാമ്പ് കല്ലിൽ മഴവെള്ളം ഇങ്ങനെ ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ട് അല്ലേ, മഴവെള്ളം ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? ഈ ലയിക്കാൻ തുടങ്ങും അല്ലേ. ഇത് പതിയെ ലയിക്കാൻ തുടങ്ങൂലേ. അവ ചുണ്ണാമ്പ് പാറ പതിയെ ലയിക്കാൻ തുടങ്ങും. അങ്ങനെ എന്ത് ചെയ്യുന്നു? ലയിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഇതിന്റെ ഉള്ളിലായിട്ട് എന്ത് രൂപം കൊള്ളുന്നു? ഇത് ലയിച്ച് തീർന്ന് ഇത് എന്ത് ചെയ്യും? ഒരു ഗുഹ പോലെ രൂപം കൊള്ളുന്നു. അപ്പൊ ചുണ്ണാമ്പ് പാറയുടെ ഉള്ളിലായിട്ട് രൂപം കൊള്ളുന്ന അപരദന ഫലമായിട്ട് രൂപം കൊള്ളുന്ന ഇതാ ഇതിലല്ലേ വെള്ളം ഇങ്ങനെ ഇറങ്ങുകയാണ്, ഇത് ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഇവിടെ ഒരു ഗുഹ രൂപം കൊള്ളുന്നു. ഇതിനെയാണ് നമ്മൾ ചുണ്ണാമ്പ് ഗുഹകൾ എന്ന് പറയുന്നത്. അപ്പൊ അപരദന ഫലമായിട്ടുണ്ടാകുന്ന ഭൂരൂപം ആദ്യം എന്താണ്? ചെറിയ കുഴി ഉണ്ടായി അല്ലേ, ചെറിയ കുഴി. അതിനെ നമ്മൾ എന്താണ്? ഷാലോ ഹോൾ എന്ന് വിളിച്ചില്ലേ. പിന്നെ വലിയൊരു വായുവട്ടമുള്ള കുഴി ഉണ്ടായ അതിനെയാണ് നമ്മൾ സിങ്ക് ഹോൾ എന്ന് വിളിച്ചത് അല്ലേ, സിങ്ക് ഹോള്. പിന്നെ ഇതിലൂടെയൊക്കെ വെള്ളം ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഉള്ളിലുള്ള ആ ഒരു ചുണ്ണാമ്പ് കല്ല് എന്ത് ചെയ്യുന്നു? ലയിക്കുന്നു. അവിടെ ഒരു ഗുഹ പോലെ രൂപം കൊള്ളുന്നു. ഇതാണ് ചുണ്ണാമ്പ് ഗുഹകൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ നമുക്ക് നോക്കാം ചുണ്ണാമ്പ് ഗുഹകൾ. എന്താ ചുണ്ണാമ്പ് ഗുഹകൾ? ചുണ്ണാമ്പ് കല്ലിന്റെ പ്രതലത്തിലൂടെ ഒഴുകിയെത്തുന്ന ജലം ശിലയിലെ വിടവുകളിലൂടെ ഊർന്നിറങ്ങി ജലം വിടവുകളോട് ചേർന്നുള്ള ചുണ്ണാമ്പ് കല്ലിനെ ലയിപ്പിക്കുന്നു. ഇത് ദീർഘകാലം തുടങ്ങുമ്പോൾ ഭൗമാന്തര ഭാഗത്ത് ഗുഹകൾ രൂപം കൊള്ളുന്നു. അതിന് ഉദാഹരണമാണ് ആന്ധ്രാപ്രദേശിലെ എന്താണ് വിശാഖപട്ടണത്തിൽ അനന്തഗിരി കുന്നിലുള്ള ബോറോ ഗുഹകൾ. എന്താണ് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ചുണ്ണാമ്പ് ഗുഹയ്ക്ക് ഉദാഹരണമാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഭൂഗർഭജലം ഉണ്ടാക്കുന്ന അപരതന ഭൂരൂപങ്ങൾ. ഏതൊക്കെയാണ്? ഷാലോ ഹോള്, സിങ്ക് ഹോള്, അതുപോലെ തന്നെ ചുണ്ണാമ്പ് ഗുഹകൾ. ഇനി ചു ഭൂഗർഭജലത്തിന്റെ നിക്ഷേപണ ഫലമായിട്ടുണ്ടാകുന്ന ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പൊ ചുണ്ണാമ്പ് ഗുഹകളുടെ നിക്ഷേപണ ഫലമായിട്ടുണ്ടാകുന്ന ഭൂരൂപങ്ങളാണ് സ്റ്റാലക്ടൈറ്റ്സ്, സ്റ്റാലക്മൈറ്റ്സ്, അതേപോലെ തന്നെ സ്റ്റാലക്ടൈറ്റ്സായി, സ്റ്റാലക്മൈറ്റായി. പിന്നെ വരുന്നതാണ് ഏതെന്ന് പറയുന്നത് ചുണ്ണാമ്പ് ശിലാസ്തംഭങ്ങൾ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് എന്ന് നമുക്ക് ജസ്റ്റ് ചിത്രത്തിൽ തന്നെ നോക്കാം. അപ്പൊ എന്താണ് സ്റ്റാലക്ടൈറ്റ് എന്ന് വെച്ചാൽ നോക്കിക്കോ. സ്റ്റാലക്ടൈറ്റ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ.
ഈ ചുണ്ണാമ്പ് പാറയുടെ മേലെ നിന്നല്ലേ ഇതിങ്ങനെ താഴോട്ടേക്ക് ഉറ്റുന്നതില്ലേ അല്ലേ? അപ്പൊ ഇതിങ്ങനെ ഉരുകുന്ന സമയത്ത് ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് ഉറ്റാൻ തുടങ്ങും അല്ലേ? താഴേക്ക് ഇങ്ങനെ ഉറ്റാൻ തുടങ്ങും. അപ്പൊ ഇവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവില്ലേ, ഉരുകുന്ന സാധനം ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. നമ്മളൊരു മെഴുകുതിരി ചരിച്ച് കത്തിച്ചിട്ട് ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ മെഴുക് ഇങ്ങനെ ഉരു ഉരുകൂലേ? അതിങ്ങനെ ഉരുകുന്ന സ്ഥലത്ത് അവിടെ പറ്റി പിടിച്ച് പറ്റി പിടിച്ച് ഇങ്ങനെ ആ മെഴുകിൽ നിന്ന് മെഴുകുതിരി താഴോട്ടേക്ക് ഇങ്ങനെ ആ മെഴുക് പറ്റി പിടിച്ച് ഇറങ്ങുന്നത് കാണുന്നില്ലേ? ഇതേ ഒരു സംഭവം നിങ്ങളെ മനസ്സിൽ ഓർമ്മിച്ച് നോക്ക്. മെഴുകുതിരി ഇങ്ങനെ ഉറ്റുകയാണ്. മെഴുകുതിരി ഉറ്റുന്ന സമയത്ത് ആ മെഴുക് എന്ത് ചെയ്യും? ഉറ്റുന്ന സ്ഥലത്ത് പറ്റിപ്പിടിച്ച് അവിടെ ഒരു ചെറിയൊരു മെഴുകിന്റെ അംശം വന്നു. അതിലുമായിട്ട് അടുത്ത ലെയർ ഇങ്ങനെ വരും, ഇങ്ങനെ പറ്റിപ്പിടിക്കും, താഴോട്ടേക്ക് നീണ്ടു നിൽക്കും. ഇത് താഴെ ഉറ്റൂലേ? താഴെ ഉറ്റുന്ന സമയത്ത് ഈ ഉറ്റുന്ന സാധനം താഴെ നിന്ന് എന്ത് ചെയ്യുന്നു? പറ്റിപ്പിടിച്ച് പറ്റി വലുതായിട്ട് കുറേ സമയം ഉറ്റുമ്പോൾ എന്ത് ചെയ്യും? അവിടുന്ന് ഒരു സാധനം മേലോട്ടേക്ക് ഇങ്ങനെ പൊന്തൂലേ മെഴുക്, ഇവിടുന്ന് താഴോട്ടേക്കും അവിടുന്ന് മേലോട്ടേക്കും. ആ ഒരു സാധനം മനസ്സിലുണ്ടായാൽ മതി. അപ്പൊ ഏതാ, ഇവിടെ നിന്നും ചുണ്ണാമ്പ് ഗുഹയിൽ നിന്നും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഊർന്നിറങ്ങുന്ന സമയത്ത് ഇതെന്ത് ചെയ്യുന്നു? ഇവിടുന്ന് ഇങ്ങനെ ഉറ്റുന്നു ഇല്ലേ? ഇതിൽ നിന്ന് ഉറ്റുന്നു, അങ്ങനെ താഴെ ഇങ്ങനെ വന്ന് വീഴുന്നു, താഴെ ഇങ്ങനെ വന്ന് നിറയുന്നു. അപ്പൊ ഇതാ ഇതിങ്ങനെ കുറേ കാലം നടക്കുമ്പോൾ എന്താണ് ഈ മേലെ ഇങ്ങനെ പറ്റിപ്പിടിച്ച സാധനം എന്ത് ചെയ്യും? ഇങ്ങനെ ഇമിൽ ഇങ്ങനെ ഓരോരോ ചുണ്ണാമ്പിന്റെ അവശിഷ്ടങ്ങൾ ഉറ്റി ഉറ്റി അത് താഴോട്ടേക്ക് ഇങ്ങനെ വളരുന്നു അല്ലേ? താഴോട്ടേക്ക് വളരുന്നു. ഇത് താഴെ വന്ന് ഉറ്റുന്ന സ്ഥലങ്ങളോ, താഴെ വന്ന് ഉറ്റുന്ന സ്ഥലങ്ങൾ ഇതാ ഇതേപോലെ ഇങ്ങനെ എന്ത് ചെയ്യുന്നു? മേലോട്ടേക്ക് ഇതേ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് അതിങ്ങനെ ഉയരം കൂടുതലല്ലേ, അതിന് മേലെ നിരന്തരം ഇങ്ങനെ ഉറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ ഇതിന്റെ മേലേക്ക് ഇങ്ങനെ പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. അതുപോലെ എന്താണ്, ഗുഹയുടെ മേലെ നിന്ന് ഇങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും അല്ലേ? ഇത് രണ്ടും ഇങ്ങനെ ഒന്ന് ഓർമ്മിച്ചു നിങ്ങൾ. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്റ്റാലക്ടൈറ്റ്സ്. ഇതിന്റെ പേരെന്താ? ഇതാണ് സ്റ്റാലക്ടൈറ്റ്സ്. സ്റ്റാലക്ടൈറ്റ്സ്. അപ്പൊ സ്റ്റാലക്ടൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റാലക്ടൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ് ഗുഹകളുടെ മേൽക്കൂരയിൽ നിന്ന് താഴോട്ടേക്ക് പറ്റിപ്പിടിച്ചിട്ടുള്ള ആ ഒരു ഭൂരൂപം തന്നെയാണ് നമ്മൾ സ്റ്റാലക്ടൈറ്റ്സ് എന്ന് പറയുന്നത്. അതായത് ചുണ്ണാമ്പ് ഗുഹകളുടെ മേൽക്കൂരയിൽ നിന്നും തലകീഴായി താഴോട്ടേക്ക് വളരുന്ന ഭൂരൂപത്തിനെയാണ് സ്റ്റാലക്ടൈറ്റ്സ് എന്ന് പറയുന്നത്. ഇനി ചുണ്ണാമ്പ് ഗുഹകളുടെ തറയിൽ നിന്നും അല്ലേ ഉറ്റിയ ഭാഗങ്ങൾ മുകളിലോട്ട് വളരുന്ന ഒരു ഭൂരൂപം കാണാം. ഇതിനെ വിളിക്കുന്ന പേരാണ് സ്റ്റാലഗ് മൈറ്റ്സ്. സ്റ്റാലഗ് മൈറ്റ്സ് എന്നാണ് ഇതിനെ പറയുക. സ്റ്റാലഗ് മൈറ്റ്സ് കിട്ടിയല്ലോ അല്ലേ? അപ്പൊ സ്റ്റാലക്ടൈറ്റ്സുമായി സ്റ്റാലഗ് മൈറ്റ്സുമായി. അപ്പൊ ഞാൻ ഇപ്പുറത്ത് ഇതിനെ വേറെ ഒന്നും കൂടി വരക്കാം. അപ്പൊ ഇതുപോലെ തന്നെ എന്താണ്, മേലെ നിന്ന് താഴോട്ടേക്ക് എന്ത് ചെയ്യുന്നു? സ്റ്റാലക്ടൈറ്റ്സ് വളരുന്നു അല്ലേ? സ്റ്റാലക്ടൈറ്റ്സ് വളരുന്നു. ഇതേപോലെ താഴെ നിന്ന് എന്ത് ചെയ്യുന്നു? മേലോട്ടേക്ക് എന്ത് ചെയ്യുന്നു? സ്റ്റാലക്ടൈ സ്റ്റാലക് മൈറ്റ് വളരുന്നു. അങ്ങനെ സ്റ്റാലക്ടൈറ്റ്സും അങ്ങനെ സ്റ്റാലക് മൈറ്റ്സും കൂടി കൂടിച്ചേർന്ന് ഇതൊരു പില്ലറായി മാറിയ കണ്ടില്ലേ? രണ്ടും കൂടി കൂടിച്ചേർന്ന് അതൊരു തൂണായിട്ട് മാറി, ഒരു സ്തംഭമായിട്ട് മാറി. ഇതിനെയാണ് ചുണ്ണാമ്പ് ശിലാസ്തംഭങ്ങൾ എന്ന് പറയുന്നത്. ചുണ്ണാമ്പ് ശിലാസ്തംഭങ്ങൾ. അപ്പൊ ഇതാണ് എന്താണ് ഭൂഗർഭജലം ഉണ്ടാക്കുന്ന നിക്ഷേപണ ഭൂരൂപങ്ങൾ. ഇപ്പം ഭൂഗർഭജലങ്ങൾ ഉണ്ടാക്കുന്ന നിക്ഷേപ ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ്? അതിലൊന്നാണ് സ്റ്റാലക്ടൈറ്റ്സ്, മറ്റൊന്നാണ് സ്റ്റാലഗ്മൈറ്റ്സ്, അടുത്തതാണ് ചുണ്ണാമ്പ് ശിലാസ്തംഭങ്ങൾ. അപ്പൊ അപരദന ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ചുണ്ണാമ്പുകളിൽ ഉണ്ടാക്കുന്ന ഭൂഗർഭജലം ഉണ്ടാക്കുന്ന അപരദന ഭൂരൂപങ്ങളാണ് ഷാലോ ഹോള്, സിങ്ക് ഹോള്, പിന്നെയോ ഷാലോ ഹോളായി സിങ്ക് ഹോളായി ചുണ്ണാമ്പ് ഗുഹകൾ. ഇനി നിക്ഷേപണ ഭൂരൂപങ്ങളാണ് ഏതെന്ന് പറയുന്നത്? സ്റ്റാലക്ടൈറ്റ്സ്, സ്റ്റാലക്മൈറ്റ്സ്, ചുണ്ണാമ്പ് ശിലാ സ്തംഭങ്ങൾ. ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് കേട്ടോ ചുണ്ണാമ്പ് ഗുഹകൾ കണ്ടില്ലേ നിങ്ങൾ? ആ ഗുഹയിൽ ചുണ്ണാമ്പ് ഗുഹയിൽ നിന്ന് മേലോട്ടേക്ക് താഴോട്ടേക്ക് വളരുന്ന ഒരു സാധനം കണ്ടില്ലേ? അതാ ഉറ്റിയിട്ട് താഴെ നിന്നതാ മേലോട്ടേക്ക് ഇതാ ഒരു സാധനം ഇങ്ങനെ വളരുന്ന കണ്ടില്ലേ? ഇവിടെ ഒരു ചെറിയൊരു സാധനം കണ്ടത്, അതെല്ലാം കണ്ടില്ലേ വളരുന്നത്? ഇതാ ഇവിടുന്ന് ഇങ്ങനെ വളരുന്ന ഓരോന്ന് കാണാം അല്ലേ? അതുപോലെ തന്നെ എന്താണ് ചുണ്ണാമ്പ് ഗുഹയുടെ മേലെ നിന്ന് താഴോട്ടേക്ക് വരുന്ന നോക്കുക, ഇവിടെ ഇല്ല ഇതാ താഴോട്ടേക്ക് വരുന്നു. ഇതെല്ലാം എന്താണ് മേലെ നിന്ന് ഇങ്ങനെ താഴോട്ടേക്ക് ഉറ്റി വരുന്നതാണ്. ഇത് രണ്ടും കൂടിയും കൂടി ചേർന്നിട്ട് ഇതാ ഇവിടെ ഒരു സ്തംഭമായിട്ട് കണ്ടില്ലേ, ഒരു തൂണായിട്ട് കണ്ടില്ലേ, രണ്ടും കൂടിയും കൂടി ചേർന്നിട്ട്. അപ്പൊ ഇതാണ് സ്റ്റാലക്ടൈറ്റ്സും സ്റ്റാലക്മൈറ്റും ചുണ്ണാമ്പ് ശില സ്തംഭങ്ങളും. ചുണ്ണാമ്പ് ഗുഹയിലാണ് ഇതുണ്ടാകുന്നത്. നോക്കാം. ചുണ്ണാമ്പ് കല്ല് ഗുഹകളിൽ നിക്ഷേപണ ഫലമായി രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങളാണ് സ്റ്റാലക്ടൈറ്റ്സ്, സ്റ്റാലക്മൈറ്റ്സ്, ചുണ്ണാമ്പ് ശില സ്തംഭങ്ങൾ അല്ലെ? സ്റ്റാലക്ടൈറ്റ്, സ്റ്റാലക്മൈറ്റ്സ്, ചുണ്ണാമ്പ് ശില സ്തംഭങ്ങൾ. നോക്കാം എന്താണ് സ്റ്റാലക്ടൈറ്റ്സ്. സ്റ്റാലക്ടൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ജലവുമായി അലിഞ്ഞു ചേരുന്ന ചുണ്ണാമ്പ് മിശ്രിതം ഗുഹയുടെ മേൽക്കൂരയിൽ നിന്നും ഗുഹയുടെ മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് തുള്ളിയായി വീഴുന്നു. ഇത് കാരണം താഴേക്ക് വീഴുന്ന മിശ്രിതത്തിന്റെ കുറച്ച് ഭാഗം ഗുഹയുടെ മേൽഭാഗത്ത് പറ്റിപ്പിടിച്ചു നിൽക്കുന്നു അല്ലേ? കണ്ടില്ലേ? ആ താഴോട്ടേക്ക് വരുമ്പോൾ ഇങ്ങനെ പറ്റിപ്പിടിച്ച് നിൽക്കുകയാണ്. ഓരോ അയിമ കൂടിയാണ് ഓരോ തുള്ളി ഇങ്ങനെ ഉറ്റി ഉറ്റി വരുന്നത്. അത് ക്രമേണ ഇങ്ങനെ താഴോട്ടേക്ക് വളരുന്നു അല്ലേ? പറ്റിപ്പിടിച്ച ഭാഗം ക്രമേണ താഴേക്ക് വളരുന്നു. അതായത് ചുണ്ണാമ്പ് ഗുഹയുടെ മേൽക്കൂരയിൽ നിന്നും തലകീഴായുള്ള നിക്ഷേപങ്ങളാണ് സ്റ്റാലക്ടൈറ്റ്സ്. അപ്പൊ സ്റ്റാലക്ടൈറ്റ്സ് എന്താന്ന് മനസ്സിലായല്ലോ. എന്നാൽ അടുത്ത് സ്റ്റാലക്മൈറ്റ്സ് എന്താന്ന് നോക്കാം. ചുണ്ണാമ്പ് ഗുഹയുടെ മേൽക്കൂരയിൽ നിന്നും തുള്ളിയായി വീഴുന്ന ചുണ്ണാമ്പ് മിശ്രിതം തറയിൽ അടിഞ്ഞുകൂടി മുകളിലോട്ട് വളരുന്നു. അതായത് ഗുഹയുടെ തറയിൽ നിന്നും അടിത്തട്ടിൽ നിന്നും മുകളിലേക്ക് വളർന്നു വരുന്ന നിക്ഷേപങ്ങളാണ് സ്റ്റാലക്മൈറ്റ്സുകൾ, സ്റ്റാലക്മൈറ്റ്സ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇതാണ് സ്റ്റാലക്ടൈറ്റ്സും സ്റ്റാലക്മൈറ്റും. സ്റ്റാലക്മൈറ്റ് ആണ് ഈ കാണുന്നത്. താഴെ നിന്ന് മേലോട്ട് വളരുന്ന സ്റ്റാലക്മൈറ്റും മേലെ നിന്ന് താഴോട്ട് വരുന്നതാണ് സ്റ്റാലക്ടൈറ്റ്സ്. രണ്ടും കൂടി കൂടി ചേർന്നുണ്ടാകുന്നതാണ് ചുണ്ണാമ്പ് ശില സ്തംഭങ്ങൾ അല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാലക്മൈറ്റ്സ് തൂണെന്ന് പറയുന്നത് ക്യൂബയിലെ കുവേവ മാർട്ടിൻ ഇൻഫി ഇൻഫിയെർണോ ഗുഹയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ഉയരം അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് മീറ്റർ ആണ്, ഏകദേശം ഇരുന്നൂറ്റി നാല് അടിയോളം വരുന്നുണ്ട്. ലാസ്റ്റ് ചുണ്ണാമ്പ് ശിലാ സ്തംഭങ്ങളാണ്. ചുണ്ണാമ്പ് ശിലാ സ്തംഭങ്ങളെ സ്റ്റാലക്ടൈറ്റ്സ് തൂണുകളും സ്റ്റാലക്മൈറ്റ് തൂണുകളും പരസ്പരം കൂടിച്ചേർന്ന് പല ആകൃതിയിലും വലുപ്പത്തിലുമുള്ള തൂണുകൾ അഥവാ സ്തംഭങ്ങൾ രൂപം കൊള്ളുന്നു അല്ലെ? പല ആകൃതിയിലും വലുപ്പത്തിലുമുള്ള തൂണുകളും സ്തംഭങ്ങളും രൂപം കൊള്ളുന്നു. അപ്പൊ കണ്ടില്ലേ, രണ്ടും കൂടി കൂടി ചേർന്നിട്ട് ഇതാ വലിയൊരു സ്തംഭങ്ങളായിട്ട് മാറുന്നു. കുറേ കാലത്തിന് ശേഷം ഉണ്ടായതാ ഇങ്ങനെ വലിയൊരു സ്തംഭങ്ങളായിട്ട് മാറുന്നു. ഇതിനെയാണ് സ്റ്റാലക്മൈറ്റ് പില്ലർ എന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പൊ ഇത്രയും ഭാഗം നിങ്ങൾ എന്തുമായി ബന്ധപ്പെട്ട് പഠിക്കുക? ജലം അല്ലെങ്കിൽ ഒഴുകുന്ന ജലം, ഭൂഗർഭജലം ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങളിൽ പഠിച്ചു വെക്കുക. ഇനി നമുക്ക് പഠിക്കാനുള്ളത് തിരമാലകൾ ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങളാണ്.